നമസ്കാരം, ഫോർട്ടി കേരള ന്യൂസിലേക്ക് സ്വാഗതം. അനധികൃത പരിഷ്കാരങ്ങളും മറ്റു നിയമലംഘനങ്ങളും നടത്തി വാഹനം ഓടിച്ചതിന് ഉപമുഖ്യമന്ത്രി പ്രേംചന്ദ് ബൈർവയുടെ മകനെതിരെ രാജസ്ഥാൻ ഗതാഗത വകുപ്പ് ഏഴായിരം രൂപ പിഴ ചുമത്തി. ജയ്പൂരിലെ ആംബർ റോഡിൽ വെച്ച് കഴിഞ്ഞ ആഴ്ച ചിത്രീകരിച്ച വീഡിയോയിൽ ബർവയുടെ മകനും കോൺഗ്രസ് നേതാവ് പുഷ്പേന്ദ്ര ദരജോദിന്റെ മകനും മുൻ സീറ്റിലും മറ്റു രണ്ടു പേർ പിന്നിലും ഇരിക്കുന്നത് പകർത്തി. വാഹനം ദൊരരാജിന്റെ മകന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് കണ്ടെത്തി. ഏഴു ദിവസത്തിനകം മോട്ടോർ വാഹന നിയമപ്രകാരം വിശദീകരണം ആവശ്യപ്പെട്ട് ഒക്ടോബർ ഒന്നിന് നോട്ടീസ് നൽകിയിരുന്നു. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം ക്ഷണിച്ചു വരുത്തിയതോടെ മകനെ ന്യായീകരിച്ച് ബർവ രംഗത്തെത്തിയിരുന്നു. താൻ ഉപമുഖ്യമന്ത്രി ആയതു മുതൽ തന്റെ മകന് സമ്പന്നരുമായി സഹവസിക്കാനും അവരുടെ ആഡംബര കാറുകൾ കാണാനും അവസരമുണ്ടായെന്ന് അദ്ദേഹം പറഞ്ഞു. എന്റെ മകൻ സ്കൂൾ കാലം മുതലുള്ള കൂട്ടുകാരുമായി ചങ്ങാത്തത്തിലാണ്. എന്നെ പോലെ ഒരാളെ രാജസ്ഥാനിൽ ഉപമുഖ്യമന്ത്രിയാക്കിയതിന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. അതിനുശേഷം സമ്പന്നരായ വ്യക്തികൾ മകനെ അവരുടെ കാറുകളിലിരിക്കാൻ അനുവദിച്ചു. അവന് ആഡംബര കാറുകൾ കാണാനുള്ള അവസരം ലഭിച്ചു. ഇപ്പോൾ ഞാൻ നന്ദിയുള്ളവനാണെന്നും ബർവ കൂട്ടിച്ചേർത്തു. തന്റെ മകന് ഇതുവരെ നിയമാനുസൃതമായ ഡ്രൈവിംഗ് പ്രായപൂർത്തിയായിട്ടില്ലെന്നും പോലീസ് വാഹനം സംരക്ഷണത്തിനായി അവരെ പിന്തുടരുകയായിരുന്നു. ആളുകൾ അതിനെ വ്യത്യസ്തമായി വ്യാഖ്യാനിക്കുന്നുവെങ്കിൽ അത് അവരുടെ കാഴ്ചപ്പാടാണ്. പക്ഷെ ഞാൻ എന്റെ മകനെയോ അവന്റെ സുഹൃത്തുക്കളെയോ കുറ്റപ്പെടുത്തുകയില്ല, ബർവ കൂട്ടിച്ചേർത്തു. എന്നാൽ പാർട്ടിയുടെ പ്രതിച്ഛായ തകർക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞ ബർവ പിന്നീട് സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ചു. ഡൂഡു മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് രണ്ട് തവണ B J P M L A ആയിട്ടുണ്ട് ബർവ. നിയമം പാലിക്കേണ്ട അധികാരികളുടെ മക്കൾ തന്നെ കാണിക്കുന്ന നിയമലംഘന വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.